പ്രതിയുമായി ഒതായി ടൗണിൽ മോഷണം നടന്ന കടയിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. ഇന്ന് പുലർച്ചെയോടെയാണ് കടയിൽ മോഷണം നടന്നത്. ഒതായി ടൗണിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് മോഷ്ടാവിനെ തടഞ്ഞുവെച്ച് പോലീസിൽ വിവരം നൽകിയത്. UP സ്വദേശി നദീമാണ് പോലീസിന്റെ പിടിയിലായത്. പുലർച്ചെ ഒതായി ടൗണിൽ നിൽക്കുകയായിരുന്ന ഇയാളോട് ടൗണിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ കാര്യങ്ങൾ തിരക്കിയിരുന്നു. നാട്ടിലേക്ക് പോകാൻ വാഹനം കാത്തുനിൽക്കുകയാണ് എന്നാണ് ഇയാൾ മറുപടി നൽകിയിരുന്നത്. പിന്നീട് ഇയാളെ സ്ഥലത്തു നിന്നും കാണാതാവുകയും ചെയ്തു. തുടർന്നാണ് ഇയാൾ ഒതായി ചാത്തല്ലൂർ റോഡിലെ സിറ്റി ബേക്കറിയിൽ കയറിയത് ടൗൺ സെക്യൂരിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നീട് ഇയാളെ തടഞ്ഞുവെച്ച് പോലീസിൽ വിവരം നൽകുകയായിരുന്നു. ബേക്കറി സാധനങ്ങളും പണവും ഇയാൾ മോഷ്ടിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു.
ഇവിടെ ഒരു ഗൂർഖ ഉണ്ടായിരുന്നു. ഗൂർഖ സംശയം തോന്നിയ ഒരാളെ പിടിച്ച് വെക്കുകയും ആ പിടിച്ചു വെച്ച ആളെ ബംഗാൾ സ്വദേശിയാണ്, മരപ്പണിക്കാരനാണ്. അയാളെ സ്റ്റേഷൻ കൂട്ടിക്കൊണ്ടുവന്ന് ചോദ്യം ചെയ്ത സമയത്ത് അയാൾ കടയിൽ നിന്ന് 1000 രൂപയും കുറച്ച് സാധനങ്ങളും മോഷ്ടിച്ചതായിട്ട് പറഞ്ഞു. തുടർന്ന് ഈ വീട്ടുകാരെ വിവരം അറിയിക്കുകയും വീട്ടുകാർ വന്ന് പരിശോധിച്ചതിൽ കടയുടെ മുൻവശം ഗ്രില്ല് കൂട്ടിയിരുന്ന ആ ചങ്ങല അയാളുടെ പണിസാധനങ്ങൾ കൊണ്ട് കുത്തിപ്പൊളിക്കുകയും അതിനുശേഷം അതിനകത്ത് കയറി ആഹാര സാധനങ്ങൾ, ഹോർലിക്സ്, ബൂസ്റ്റ് അതുപോലെയുള്ള സാധനങ്ങൾ, മറ്റ് പലചരക്ക് സാധനങ്ങൾ, അതുകൂടാതെ ചില്ലറയായിട്ട് കെട്ടിവെച്ചിരുന്ന 50-ന്റെയും 10-ന്റെയും 100-ന്റെയും ഉൾപ്പെടെ ഒരു 1000 രൂപയും എടുത്തുകൊണ്ട് പോയിട്ടുള്ളതാണെന്ന് വെളിവായി. തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്തു. കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ അറസ്റ്റ് ചെയ്ത് ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും.
എടവണ്ണ സ്റ്റേഷൻ SI Abdul അസീസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പുലർച്ചെയെത്തി പ്രതിയെ പിടികൂടിയത്. ഇയാളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.